Mini screen television ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ അപ്രതീക്ഷിതമായ വഴിത്തിരിവുകൾ സംഭവിച്ചിരിക്കുകയാണ്. അപകടമുണ്ടായതിനെ തുടർന്ന് എന്താണ് ഇപ്പോൾ ഗൗതമിൻ്റെ അവസ്ഥ എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ നന്ദ. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിൽ പിങ്കിയും നന്ദയുമായി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. പക്ഷേ താൻ ഗൗതമിൻ്റെ ഭാര്യയാണ് എന്നും കാര്യങ്ങൾ അറിയണമെന്നുമുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് നന്ദയോട് കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവുകയാണ് ഡോക്ടർ. ഇപ്പോഴത്തെ അവസ്ഥ തീർത്തും മോശമാണ് എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് നന്ദ ആകെ തകർന്നു പോകുന്നു. എന്നാൽ ഗൗതമിനെ കൈവിടുന്നതിനായി തയ്യാറാകാത്ത നന്ദ ഇതേ തുടർന്ന് ഗൗതമിനു വേണ്ടി പ്രാർത്ഥനയും പരിചരണവുമായി മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് തിരികെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുന്നതിന് ഗൗതമിന് സാധിക്കുകയും ചെയ്യുന്നു. ഗൗതം അപകടാവസ്ഥ തരണം ചെയ്തു എന്ന് വ്യക്തമാക്കുന്ന ഡോക്ടർ ഇനി യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വീട്ടിലേക്ക് ഡിസ്ചാർജായി എത്തുന്ന ഗോവിന്ദ് തനിക്കു വേണ്ടി ചെയ്ത കാര്യങ്ങൾ അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ നന്ദയോടുള്ള റെസ്പെക്റ്റ് കൂടുകയാണ് നമ്മുടെ ഗോവിന്ദിൻ്റെ മനസ്സിൽ. Do like, share and subscribe.